Hi guys, good evening. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് 2-3 ദിവസമായിട്ട് വയ്യായിരുന്നു കേട്ടോ. എന്തോ ക്ഷീണം പോലെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ ലോങ് വീഡിയോസ് ഇടാതിരുന്നത്. ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലോങ് വീഡിയോസ് ഇടുമ്പോൾ ഞാൻ കുറച്ച് സംസാരിക്കണമല്ലോ, അപ്പോഴും എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പോഴും ഞാനൊരു വിഷയം പ്രത്യേകിച്ചെടുത്ത് സംസാരിക്കാത്തത് നല്ല ക്ഷീണം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ തന്നെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്, ഇപ്പം വൈകുന്നേരത്തെ കാര്യങ്ങൾ. വൈകുന്നേരം ഇവിടെയൊക്കെ വൃത്തിയാക്കി, ഇവിടെ വൃത്തിയാക്കിയെന്ന് പറയുമ്പോൾ രാവിലെ വൃത്തിയാക്കിയതാണ്. വൈകുന്നേരമൊന്നും അധികം ഒന്നും വൃത്തിയാക്കാനിട്ടില്ല. രാവിലെ തന്നെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂക്കും, ചവറൊക്കെ കത്തിച്ച് കളയും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ റൂമിനകമൊന്നും വലിയ വൃത്തികേടൊന്നും ആകത്തില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് തൂത്ത് വൃത്തിയാക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ വൃത്തികേടൊന്നും ആകത്തില്ല റൂമൊന്നും. പിന്നെ പറയാനാണെങ്കിൽ ഇപ്പം ഞാൻ വീടിൻ്റെ പുറം ഭാഗം കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം വേണ്ടേ കണ്ടോ, ഇതാണ് പുറം ഭാഗം. ഞാൻ പുറം ഭാഗം കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇപ്പം അവിടെ റോഡാണ്. ഇപ്പം ഞാൻ ഡോർ തുറന്നപ്പം തന്നെ ഒരാളിങ്ങനെ പോയി റോഡിൽ കൂടെ. അപ്പം ഞാൻ ഡോർ തുറന്നതും ഞാനിങ്ങനെ മൊബൈൽ കൊണ്ട് നിന്നതും ഒരേ സമയത്തായിരുന്നു. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ട് പോയി. അപ്പം നോക്കുന്ന കാര്യമൊന്നുമല്ല, അല്ല, അപ്പം ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടൊരു കടയൊക്കെ ഉണ്ട്. അപ്പം ആ കടയൊക്കെ ആണെങ്കിൽ അപ്പം ആൾക്കാരൊക്കെ വരും. അപ്പം നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവരൊക്കെ അവിടെ നിന്ന് നോക്കും. അപ്പം എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഒരു സമയം കിട്ടുമ്പോൾ ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. പിന്നെ പറയാനാണെങ്കിൽ എന്താ, വൈകുന്നേരം ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ വേണ്ട, ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. നമ്മുടെ കിച്ചൺ ഇതാണ്. പിന്നെ എന്താണ് പറയാനുള്ളത്, ഞാൻ ഒരു ദിവസം പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിക്കാം. ഇത് സ്വന്തം വീടല്ല കേട്ടോ, റെൻറ്റിന് താമസിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോഴേ പിന്നെ ഞാൻ ഇപ്പോഴേ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ജോലിയില്ല. ഇപ്പോൾ ഒരു ജോലിയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴത് സാറ് എന്നെ അറിയിച്ചിട്ടുണ്ട്, ഡേറ്റ് പറയാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫ്രീ ആയിട്ടിരിക്കുകയാണ്.
സാറ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സാറ് വിളിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ഓരോ വീഡിയോസൊക്കെ ചെയ്യും. ഇത് കണ്ടോ, ഇത് ഈ കസേര കണ്ടോ? ഈ കസേര എന്ന് പറഞ്ഞാൽ എൻ്റെ അങ്കിൾ ഉപയോഗിച്ചിരുന്ന കസേരയാണ് കേട്ടോ. അങ്കിൾ ഉപയോഗിച്ചിരുന്ന കസേരയാണ് കണ്ടോ. ഇത് ചെരുപ്പ് കണ്ടോ, ഇത് അങ്കിൾ ഉപയോഗിച്ചിരുന്ന ചെരുപ്പാണ് കേട്ടോ. അപ്പോഴേ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്കിളിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് തന്നെയാണ് ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പറയാനാണെങ്കിൽ അങ്കിള് എപ്പോഴും ഇങ്ങനെ ഈ കസേരയിലായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. അങ്കിള് 2023 ജൂൺ 22-ന് നമ്മളെ വിട്ടു പോയി. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ അടുത്ത് എത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോഴും ഞാൻ അങ്കിളിൻ്റെ കൂടെയായിരുന്നു നിന്നിരുന്നത് കേട്ടോ. അപ്പോഴ് അങ്കിള് സ്ഥിരം ഇരിക്കുന്ന കസേരയായിരുന്നു ഇത്. അങ്കിളിന് ഇത്തിരി നടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. നടക്കുന്നതിന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അങ്കിളിന് ഹാർട്ടിനും കിഡ്നിക്കുമൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം കാലിനൊക്കെ നീര് വരുമായിരുന്നു. അപ്പോഴ് അങ്കിള് നടക്കും, അങ്കിൾ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. എന്നാലും തോനെ നേരമൊക്കെ നടക്കുമ്പോൾ കാലിന് ഇച്ചിരി വേദനയൊക്കെ വരും. അതുകൊണ്ട് അങ്കിളധികം നടക്കാറില്ല. പക്ഷേ എന്നാലും അങ്കിള് ടൂ വീലറൊക്കെ ഓടിക്കുമായിരുന്നു കേട്ടോ. ടൂ വീലറിൽ അങ്കിള് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരും. എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. നല്ല ആക്റ്റീവായിട്ട് പോയി കാര്യങ്ങളെല്ലാം ചെയ്യും. കറണ്ട് ബില്ലടയ്ക്കുന്നതും പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും എല്ലാം അങ്കിളായിരുന്നു. എനിക്ക് ഒരു സാധനം വാങ്ങിക്കുന്നതിന് പോലും പുറത്തോട്ട് പോകേണ്ടി ഇരുന്നില്ല. അങ്കിളെന്നെ വിട്ടിട്ടില്ല കേട്ടോ, അതാണ് സത്യം. അങ്കിളുള്ള സമയത്ത് എനിക്കൊരു സാധനം വാങ്ങിക്കുന്നതിന് പോലും ഞാൻ പുറത്തോട്ട് പോയിട്ടേ ഇല്ലായിരുന്നു. അങ്കിളെന്നെ വിട്ടിട്ടില്ല. അപ്പം എന്താ നമ്മൾ പറയാനാണെങ്കിൽ എന്താ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങളെന്ന് പറയത്തില്ലേ, അതായത് അങ്ങനെ ഒരു ചെറിയ സാധനം പോലെ എന്തെങ്കിലും വലിയ സാധനങ്ങൾ വരെ അങ്കിൾ പോയാണ് ഒറ്റയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നത്. എന്ത് കാര്യത്തിനാണെങ്കിലും അങ്കിൾ അങ്ങനെ ഒറ്റയ്ക്ക് പോയി എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. എന്നെ അങ്ങനെ ഒരു സാധനങ്ങൾ മേടിക്കുന്നതിനോ ഒന്നും അങ്കിൾ പുറത്തോട്ട് വിട്ടിട്ടേ ഇല്ലായിരുന്നു. ഒരു നല്ല ഒരു മനുഷ്യനായിരുന്നു അങ്കിൾ കേട്ടോ. നല്ലൊരു മനുഷ്യനായിരുന്നു. ആ സമയത്തൊന്നും ഞാൻ വീഡിയോസൊന്നും എടുക്കാറില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാം തന്നെ അങ്കിളായിരുന്നു എനിക്കത് ലോഗിൻ ചെയ്ത് തന്നത്. പക്ഷേ എന്നാലും ഞാൻ പേരിന് വേണ്ടി 2-3 വീഡിയോസ് ഇട്ടു. അങ്കിളുള്ള സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോസ് ഇടുന്നതിനോടൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു. അങ്കിളുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അതായിരുന്നു അങ്കിള് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എന്തിന് ലോകകാര്യങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഏത് കാര്യങ്ങൾ, ഇപ്പം ന്യൂസ് പേപ്പറിൽ വരുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും അത് വിഷയമായിട്ടെടുത്ത് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. അപ്പോൾ എനിക്ക് ഈ വീഡിയോസൊന്നും ചെയ്യുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ യൂട്യൂബൊന്നും തുടങ്ങിയിട്ടില്ലായിരുന്നു. യൂട്യൂബ് ഞാൻ തുടങ്ങിയത് 2024 ഒക്ടോബർ ലാസ്റ്റ് വീക്കിനാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് തന്നെ. ഇൻസ്റ്റഗ്രാം എനിക്ക് 2022 അങ്കിള് ലോഗിൻ ചെയ്ത് തന്നു. പക്ഷേ 3-4 വീഡിയോസ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. കാര്യം എനിക്കതിന് താല്പര്യമില്ലായിരുന്നു. കാര്യം ഞാൻ അങ്കിളുമായിട്ട് കാര്യം പറഞ്ഞുണ്ടാക്കിയിരിക്കുക. അപ്പോൾ അതിലൊന്നും എനിക്ക് വലിയൊരു ക്രൈസൊന്നും ഇല്ലായിരുന്നു വീഡിയോസ് ഇടുന്നതിനൊന്നും. പക്ഷേ അങ്കിള് പോയി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നാൻ തുടങ്ങിയതുമൊക്കെ. അപ്പോഴും ഞാൻ പിന്നെ ഞാൻ ഈ യൂട്യൂബിലേക്കും അങ്ങനെയൊക്കെ തിരിഞ്ഞത് ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കൂടുതൽ ആക്റ്റീവായി ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും പിന്നെ യൂട്യൂബിലാണെങ്കിലും യൂട്യൂബ് ആക്റ്റീവാക്കി അത് തന്നെ ഞാൻ 2024 ഒക്ടോബറിലാണ് ഞാൻ ചെയ്തത് തന്നെ, ലോഗിൻ ചെയ്തത് തന്നെ. അപ്പോഴും അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു ഒരു പ്രാവശ്യം ഈ കണ്ണടയൊക്കെ അങ്കിളിൻ്റെ കണ്ണടയാണ് എന്നൊക്കെ പറഞ്ഞു നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു ഇതൊക്കെ. അപ്പോഴും അപ്പം അങ്കിളിൻ്റെ കാര്യമൊന്ന് കുറച്ച് സൂചിപ്പിച്ചായിരുന്നു. ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ അങ്കിളിൻ്റെ കാര്യമൊന്ന് സൂചിപ്പിച്ചായിരുന്നു. അപ്പം ഞാൻ അങ്കിളിൻ്റെ ആ ഒരു ഓർമ്മകളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോഴും എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെയല്ല കേട്ടോ, എൻ്റെ സ്ഥലം ഇവിടെയല്ല. പിന്നെ ഇത് അങ്കിളിൻ്റെ സ്ഥലമാണ് കേട്ടോ, ഇത് എൻ്റെ സ്ഥലമല്ല, അങ്കിളിൻ്റെ സ്ഥലമാണ്. പിന്നെ പറയാനാണെങ്കിൽ എന്താ ഇപ്പം അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴും ഒക്കെ നമ്മൾ നമ്മുടെ കഴിഞ്ഞ കാലത്തെ നമ്മൾ മറക്കാൻ പറ്റാത്ത അവിസ്മരണീയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞ അങ്കിള് എന്ന് പറഞ്ഞാൽ. എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ അങ്കിളാണ് എന്നെ തളരാതെ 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 നിൽക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോസൊക്കെ അവതരിപ്പിക്കാൻ എനിക്കൊരു പ്രചോദനം നൽകിയതും. അങ്കിളുള്ള സമയത്ത് ഞാൻ ഈ വീഡിയോസൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഞാനിവിടെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അങ്കിള് എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലൊരു താങ്ങായി നിന്നില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ കാണുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് എനിക്ക് മറ്റുള്ളവരോട് അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നെനിക്കറിയില്ല. ഓക്കെ, കറണ്ട് പോയി കേട്ടോ, അതാണ് ഇരുട്ട് വന്നത്.
പിന്നെ എനിക്ക് മറ്റുള്ളവരോട് അതെങ്ങനെ പറയണം എന്നെനിക്കറിയില്ല. പക്ഷേ ആ അങ്കിൾ തന്ന ആ ഒരു പ്രചോദനമാണ് പിന്നെ എന്നെ സ്റ്റേണായി ജീവിക്കാൻ പഠിപ്പിച്ചതും സ്റ്റേണായി നിൽക്കാനുള്ള പ്രചോദനം നൽകിയതും കേട്ടോ. അപ്പോഴും അങ്ങനെ നമുക്ക് ജീവിതത്തിൽ ആ കറണ്ട് വന്നു കേട്ടോ. അങ്ങനെ ജീവിതത്തിൽ നമുക്കിങ്ങനെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴേ അല്ലേ, നമുക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴേ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളെയൊക്കെ താങ്ങായി നിൽക്കും അല്ലേ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എവിടെ എത്തുമെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ലല്ലേ. ഇപ്പം അങ്കിൾ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് താങ്ങായി നിന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ ഞാൻ എന്നെനിക്കൊന്നും പറയാനേ പറ്റില്ല. പക്ഷേ ഇപ്പോഴും അങ്കിളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് ധാരാളമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ എന്നാൽ പോലും ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അങ്കിൾ താങ്ങാൻ നിന്നതുകൊണ്ടാണ് എനിക്ക് സ്റ്റേണായിട്ട് നിൽക്കാൻ പറ്റിയതും നിങ്ങളോട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പറ്റുന്നതുമൊക്കെ. പക്ഷേ അങ്കിളില്ലാത്തതിൻ്റെ ആ വിഷമം ഉണ്ട്. ഞാൻ വിചാരിക്കും അങ്കിൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കും, അങ്കിൾ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ നമുക്ക് അത് അങ്ങനെ വിചാരിക്കാനല്ല പറ്റുകയുള്ളൂ. ദൈവം ഓരോരുത്തരെ വിളിക്കുമ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ഭൂമിയിലിട്ട് കഷ്ടപ്പെടുത്താതെ പെട്ടെന്ന് വിളിക്കുന്നു അല്ലേ, അങ്ങനെയല്ലേ? അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ദൈവം ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ഭൂമിയിൽ കൂടുതൽ നരകയാതനകളൊന്നും അനുഭവിക്കാനായിട്ട് ദൈവം അവരെ വിടില്ല അല്ലേ. അപ്പം അങ്കിളും അതുപോലെയായിരുന്നു. അങ്കിള് പെട്ടെന്നൊരു ദിവസം അങ്ങ് പോയത്, അല്ലാതെ ഞാനും അതുപോലെ തന്നെ അങ്കിളിൻ്റെ അടുത്ത് നാളത്തെ കറി അതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്കിളിനോട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ നാളെ അങ്കിള് കാണും എന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഒരവസ്ഥയായിരുന്നു. അങ്കിള് പെട്ടെന്നൊരു ദിവസം അങ്ങ് പോവുമായിരുന്നു, ഈ ലോകത്ത് നിന്നും അങ്ങ് പോവുകയായിരുന്നു. അങ്കിളിന് പെട്ടെന്ന് ആ വൈകുന്നേരത്ത് അങ്കിളിന് ഇങ്ങനെ അസുഖം വന്നു. ഞാൻ പറഞ്ഞില്ലേ ഹാർട്ടിനും കിഡ്നിക്കും ഒക്കെ അസുഖമുള്ള വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്കിള് പെട്ടെന്നങ്ങ് പോവുമായിരുന്നു. അത് എൻ്റെ മനസ്സിന് വളരെയേറെ ആഘാതമേൽപ്പിച്ച ഒരു സംഭവമായിരുന്നു. അതെനിക്ക് മറ്റുള്ളവരോട് എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. അപ്പോഴും ഞാൻ അതിനെയൊക്കെ തരണം ചെയ്ത് വന്നത് തന്നെ സത്യം പറഞ്ഞാൽ ആ അങ്കിളിൻ്റെ ഒരു സപ്പോർട്ട് തന്നെയാണെന്ന് എനിക്ക് പറയാം. അങ്കിള് ജീവിച്ചിരുന്നപ്പോൾ അങ്കിള് സംസാരിച്ചിരുന്ന ഓരോ കാര്യങ്ങളും അത് സത്യം പറഞ്ഞാൽ നമുക്ക് പ്രചോദനം നൽകുന്നതായിരുന്നു കേട്ടോ. അതായത് അങ്ങനെ ആയിരിക്കണം അല്ലേ. ഇപ്പോൾ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും പിന്നെ ലൈഫിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം നൽകുന്നുവെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് അല്ലേ? ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മുന്നോട്ട് പോകാനായിട്ട് അല്ലേ ഒരു പ്രചോദനം അല്ലേ? അപ്പം നമ്മളൊരു സഹായിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത് അല്ലേ? നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ഉപദേശിച്ച് അല്ലേ, അത് ഒരു മനുഷ്യനിലെങ്കിലും അത് മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ അത് വളരെ നല്ല ഒരു കാര്യമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ എനിക്ക് ആ ഒരു പ്രചോദനം കിട്ടിയത് അങ്കിളിൽ നിന്നാണ് കേട്ടോ. എൻ്റെ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങളിൽ പോലും പിടിച്ചു നിൽക്കാനുള്ള പ്രചോദനം നൽകിയത് ആ അങ്കിൾ എന്ന വ്യക്തിയായിരുന്നു. പക്ഷേ അങ്കിളിൻ്റെ മരണം എനിക്ക് വളരെ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഞാനതിനെ ഓവർകം ചെയ്തു. ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് പോലും എനിക്ക് കരുതിയില്ലായിരുന്നു, ഞാൻ കരുതിയില്ലായിരുന്നു. പക്ഷേ ഞാനതിനെ ഓവർകം ചെയ്തു. അതൊരു പക്ഷേ അങ്കിളിൻ്റെ ആ ഒരു സംസാരങ്ങളും അങ്കിളിൻ്റെ ആ ഒരു ജീവിതത്തോടുള്ള നിലപാടുകൾ, നമ്മളെങ്ങനെയായിരിക്കണം, ഇവയെക്കുറിച്ചൊക്കെയുള്ള അങ്കിളിൻ്റെ ചിന്തകളും സംസാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് തന്നെയാണ് എനിക്ക് പ്രചോദനം നൽകിയത് കേട്ടോ. ഒരു പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്കിളിൽ നിന്നും എനിക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ, ആ ഒരു പ്രചോദനം എനിക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിങ്ങനെ നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റില്ലായിരുന്നു, ഒരിക്കലും പറ്റില്ലായിരുന്നു. അപ്പം ഞാൻ അങ്കിളിനെ ഒന്ന് പരിചയപ്പെടുത്തിയതായിരുന്നു. അപ്പം ഞാനിപ്പോൾ ആരോട് സംസാരിച്ചാൽ പോലും അങ്കിളിനെ കുറിച്ച് ഒന്നും പറയാതിരിക്കില്ല. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് ഓരോ ഘട്ടങ്ങളുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിരിക്കുമല്ലോ അല്ലേ? സന്തോഷഘട്ടങ്ങളിൽ നമ്മുടെ കൂടെ കാണുന്നവരെന്ന് പറഞ്ഞാൽ അവർ സന്തോഷഘട്ടങ്ങളിൽ നമ്മുടെ കൂടെ കാണും അല്ലേ? പക്ഷെ വിഷമഘട്ടങ്ങളിൽ നമ്മുടെ കൂടെ ആരുണ്ട് അല്ലേ? അതാണ് നമുക്ക് പ്രയോജനം ഇല്ലേ? അതിനെക്കുറിച്ച് ഞാനൊരു ദിവസം നിങ്ങളോട് സംസാരിക്കാം കേട്ടോ. അത് ഞാനൊരു ടോപ്പിക്കായിട്ട് നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇത് ചെറിയ രീതിയിൽ എൻ്റെ കാര്യം നിങ്ങളോടൊന്ന് സൂചിപ്പിക്കാൻ വന്നതായിരുന്നു. അപ്പോഴേ ഞാൻ അടുത്ത വീഡിയോസിൽ ഇങ്ങനെ വിഷമഘട്ടങ്ങളിൽ നമ്മളോടൊത്ത് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെക്കുറിച്ച് നമുക്ക് ഒന്ന് സംസാരിക്കാം. നമുക്ക് അങ്ങനെയുള്ള ഒരു ടോപ്പിക്കിലോട്ട് നമുക്ക് കടന്നു പോകാം. അപ്പോൾ ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.